മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തോട് അനുബന്ധിച്ച് എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഈ പരിപാടി വനിതകൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവതികളാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ദിനം. ഈ ദിനത്തിൽ എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പ് പ്രൈവറ്റ് ബസ്സിൽ സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് യാത്ര സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിപാടി ഇത് ഉദ്ഘാടനം ചെയ്യുവാൻ എന്നെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും ഈ ഒരു നല്ല ഉദ്യമത്തിൽ, എനിക്ക് തോന്നുന്നു ഈ അടുത്ത സ്ഥലത്തെങ്ങും ഇതുപോലെ ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിച്ചിട്ടില്ല. എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പ് മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഉള്ള നന്ദി നിങ്ങളെ അറിയിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട യാത്രക്കാരെ, എന്റെ ചെങ്ങന്നൂരിന്റെ പ്രവർത്തകരെ, ഇന്ന് ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഇന്ന് സൗജന്യ യാത്രയാണ് എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പിന്റെ വക. ഈ യാത്രയുടെ ആദ്യ ടിക്കറ്റ് നൽകാനായിട്ട് പ്രിയപ്പെട്ട ദീപ മേഡത്തെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഓക്കെ, ഒന്ന് കൈയടിച്ചേ.
എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പ് ഇങ്ങനൊരു സംവിധാനം ഒരുക്കി ഈ അശ്വതി ബസ്സിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര കൊണ്ടുവന്നതിൽ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് കേരള പോലീസിന്റെയും പിങ്ക് പോലീസിന്റെയും പേരിൽ നന്ദി അറിയിക്കുന്നു.
നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ ഫീഡ്ബാക്ക് എന്ന് ചോദിക്കാം നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള.
വളരെ നല്ല കാര്യമെന്ന് പറയും.
വളരെ സർപ്രൈസ് ആയിട്ട് ഫസ്റ്റ് ടൈം ഇങ്ങനെ കാണുന്നത് തന്നെ.
സർപ്രൈസ്. ആണ്.
നല്ലതാ, വനിതകൾക്ക് ഫ്രീ ആയിട്ട് പോവാലോ ഒരു ദിവസമെങ്കിലും.
കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ബസ് കിട്ടിയതാണ്. അത് ഫ്രീ ആയിട്ട് നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ. വുമൺസ് ഡേ ഞാൻ ഇവിടെ കയറിയപ്പോഴായിരുന്നു കേട്ടോ വുമൺസ് ഡേ ആയിരുന്നു സത്യമായിട്ട്.
ഓക്കെ.
നൈസ്, കൊള്ളാം, അടിപൊളി.
Okay, thank you.
Free ആയിട്ട് ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തു.
ആന്നല്ലേ?
നല്ലൊരു പരിപാടിയാ. ഇനി തുടർന്ന് ഇത് ഉണ്ടാവണം അല്ലേ?
എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പിന്റെ വനിതാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ഈ യാത്രയെപ്പറ്റി കണ്ടക്ടർ എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് നമുക്ക് അനുഭവം എന്ന് പറയാമോ?
നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, കൂടാതെ ഞങ്ങൾക്കും സന്തോഷം. ഇങ്ങനെ ഇതിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷിക്കുന്നു. ഇത് അഭിമാനം പോലെ തോന്നുന്നുണ്ട്.
ഇത് നിങ്ങളുടെ ലൈഫിലൊരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ ഇങ്ങനെ ഒരു യാത്ര?
ആദ്യത്തെയായിരുന്നു.
ഓക്കെ ഓക്കെ, ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാണ്.
ഓക്കെ, ഇനിയും നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഓക്കെ, സന്തോഷം.
ഓക്കെ.
ഇതിലൊരു ഭാഗമാകാൻ പറ്റിയതിന് വളരെ സന്തോഷമുണ്ട്.